റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 28-ാം വാക്യം വായിക്കുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുമെന്ന് നമുക്ക് അറിയാമല്ലോ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് ദൈവം എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. ഇന്ന് നിൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളെല്ലാം ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ചിട്ട് നടന്ന കാര്യങ്ങളാണ്. ഇന്ന് എൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളെല്ലാം ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ചിട്ട് നടന്ന കാര്യങ്ങളാണ്. കാരണം എന്താണെന്നറിയാമോ? എന്നെയും നിന്നെയും ദൈവം സ്നേഹിക്കുന്നു. എന്നെയും നിന്നെയും ദൈവം വിളിച്ചിട്ടുണ്ട്. അവിടുത്തെ മക്കളാകാനായിട്ടാണ് അവിടുന്ന് നമ്മളെ വിളിച്ചിട്ടുള്ളത്. അവിടുത്തെ വഴിയിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നതെങ്കിൽ, അവിടുത്തെ പദ്ധതി അനുസരിച്ചിട്ടുള്ള വഴിയിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നതെങ്കിൽ അവിടെ നമ്മളെ മുന്നോട്ട് പോകാൻ അനുവദിക്കുന്നു. അവിടുത്തെ പദ്ധതി അനുസരിച്ച് മുന്നോട്ട് പോകാൻ അനുവദിക്കും. ഇനി നമ്മൾ വ്യത്യസ്തമായൊരു പാപാവസ്ഥയിലോ അല്ലെങ്കിൽ ദൈവം ആഗ്രഹിക്കാത്തൊരു വഴിയിലൂടെയാണോ നമ്മൾ നടക്കുന്നത്, ദൈവ പദ്ധതിക്ക് വിരുദ്ധമായൊരു വഴിയിലൂടെയാണ് നമ്മൾ നടക്കുന്നതെങ്കിൽ ദൈവം നമ്മളെ മുന്നോട്ട് പോകാൻ അനുവദിക്കുന്നില്ല. അതവിടുത്തെ സ്നേഹമാണ്. കാരണം അവിടുത്തെ പദ്ധതി മറ്റൊന്നാണ്, നമുക്ക് നന്മ കൊണ്ടുവരുന്ന പദ്ധതി മറ്റൊന്നാണ്. ആ വഴിയിൽ നിന്ന് പിന്തിരിയാനായിട്ടുള്ള കാര്യങ്ങളാണ് ദൈവം നമ്മളുടെ ചുറ്റും ഒരുക്കി തരുന്നത്. ഇത് ദൈവത്തിൻ്റെ മഹനീയമായ പദ്ധതിയും അവിടുത്തെ അതിവിശാലമായ ജ്ഞാനവുമാണ്. നമ്മുടെ ജ്ഞാനം ശുഷ്കമാണെങ്കിൽ അവിടുത്തെ ജ്ഞാനം അതിവിശാലമാണ്. അവിടുത്തെ ജ്ഞാനത്തിൻ്റെ പൂർണ്ണതയിൽ നിന്നാണ് അവിടുന്ന് നമ്മളോട് പെരുമാറുന്നത്. കുട്ടി കുട്ടിയുടെ കാര്യങ്ങൾ അപ്പനോട് പറയുന്നു. എന്നാൽ അപ്പൻ തിരിച്ചു പറയുന്നത് അപ്പൻ്റെ വിശാലമായ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ്, അപ്പൻ്റെ വിശാലമായ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഒരുപക്ഷെ കുഞ്ഞിൻ്റെ ഭാഷയിൽ അപ്പൻ സംസാരിക്കാൻ ശ്രമിച്ചേക്കാം, പക്ഷേ അപ്പൻ്റെ ജ്ഞാനം, അപ്പൻ്റെ അറിവ് അതെല്ലാം അവിടെ നിറഞ്ഞു നിൽക്കുന്നു, അതിൽ നിറവുള്ളതായി നിൽക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അപ്പൻ നമ്മളോട് സംസാരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ പദ്ധതിക്ക് നമുക്ക് നിരന്തരം കീഴ്പ്പെടാം. ഇന്നെൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് ദൈവ പദ്ധതി അനുസരിച്ച് ദൈവം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് സംഭവിച്ചത്. ഞാൻ ദൈവപദ്ധതി അനുസരിച്ച് നടന്നപ്പോഴെല്ലാം ദൈവം എന്നെ മുന്നോട്ട് നയിച്ചു. ദൈവപദ്ധതിക്ക് വിരുദ്ധമായി നടന്നപ്പോൾ ദൈവം എന്നെ പിന്നിലേക്ക്, ഒരപ്പൻ കുഞ്ഞിനെ പിൻവിളി വിളിക്കുന്നത് പോലെ, തെറ്റായ വഴിയിലൂടെ പോകുമ്പോൾ മോൻ ഇങ്ങോട്ട് പോകാം, അങ്ങോട്ട് പോകരുത് എന്ന് പറയുന്നത് പോലെ അവിടെ നമ്മളെ പിൻവിളി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ ഇന്ന് മുന്നോട്ടാണോ പിന്നോട്ടാണോ എങ്ങനെ പോയിട്ടുണ്ടെങ്കിലും അതെല്ലാം ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ്. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെല്ലാവരെയും ദൈവ പദ്ധതി അനുസരിച്ച് ജീവിക്കുവാൻ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.